ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റാക്കിയ ഒരു അനുഭവം നമ്മുടെ മുമ്പിലുണ്ട്. അതിന്റെ തൊട്ടു മുൻപ് KSUവിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി, NSU സെക്രട്ടറിയാക്കി ഇദ്ദേഹത്തെ കൊണ്ടുവന്നതും നമ്മുടെ മുമ്പിലുണ്ട്. ഈ രണ്ട് ഇടപെടലുകളും ആരാണ് നടത്തിയത് എന്നുള്ളത് ഇവിടെ വ്യക്തമാണ്. ഷാഫി പറമ്പിലാണ് അങ്ങനെ ഒരാളെ പിടിച്ച് അനധികൃതമായി അല്ലെങ്കിൽ പിൻവാതിലിലൂടെ യൂത്ത് കോൺഗ്രസിലൂടെ KSUവിലൂടെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിലേക്ക് എത്തിക്കുന്നത്. അന്ന് തന്നെ യൂത്ത് കോൺഗ്രസിലെ ഒരു വിഭാഗം വലിയ രീതിയിൽ ഇതിനെതിരെ ആക്ഷേപം ഉന്നയിച്ചതാണ്. വ്യാജ ഐഡന്റിറ്റി കാർഡിനെ കുറിച്ചുള്ള പരാതി അവർക്കിടയിൽ നിന്നാണ് വന്നത്. ഇതൊന്നും ഞങ്ങളല്ല, DYFI അല്ല നിരന്തരം ആരോപിച്ചുകൊണ്ടിരുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ തന്നെ ഈ വിഷയത്തിൽ വലിയ പരാതികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് വലിയ ഒരു ഗൂഢാലോചന, വലിയൊരു ഗൂഢസംഘം ഇവിടെയുണ്ട് ഈ കോൺഗ്രസിൽ എന്നുള്ളതാണ്. ആ ഗൂഢസംഘത്തിന്റെ നേതൃത്വമാണ് ഷാഫി പറമ്പിൽ. അതിലെ ഒരു അംഗം മാത്രമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA. അതുകൊണ്ട് ഈ ഗൂഢസംഘത്തിനെതിരെ കോൺഗ്രസിൽ ഉയർന്നു വരുന്ന ആക്ഷേപങ്ങളെല്ലാം ശരിയാണ് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിൽ തന്നെയാണ് ഇവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവരുടെ നേതൃത്വത്തിൽ ഒരു വലിയ സോഷ്യൽ മീഡിയ സംഘം കേരളത്തിലാകെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കെതിരെയും ആക്ഷേപം ഉന്നയിക്കുക, ആർക്കെതിരെയും തെറി വിളിക്കുക, എന്തും പറയുക എന്നുള്ളൊരു രീതി ആ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ നിന്ന് വരുന്നുണ്ട്. തീർച്ചയായിട്ടും പരാതിക്കാർക്കെതിരെയും പരാതിക്കാരുടെ കുടുംബങ്ങൾക്കെതിരെയും അവരുടെ സുഹൃത്തുക്കൾക്കെതിരെയും ഒക്കെ ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള ആക്ഷേപങ്ങളെയൊക്കെ ഏത് ഷാഫി പറമ്പിലിന്റെ പിന്തുണയുണ്ടെങ്കിലും കയ്യും കെട്ടി നോക്കി നിൽക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.